Hello, welcome guys. Anaswara Silks നമ്മുടെ സ്റ്റാഫിന്റെ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുക്കൽ ആഘോഷ ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ തമ്മിൽ അവരവരോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്, അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല, നമ്മൾ നറുക്കെടുക്കുക ചെയ്യുക. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടിനെ കിട്ടും. ആ ഫ്രണ്ടിന് നമ്മളൊരു ഒരു ഇഷ്ട ഗിഫ്റ്റ് കൊടുക്കുക. അത് നമ്മൾ വർഷത്തിൽ നടത്തുന്നൊരു ചടങ്ങാണ്. അത് ഭയങ്കര ഒരു സൗഹൃദത്തിന്റെ ഒരു ഒരു കൂട്ടായ്മ. അത് വീണ്ടും എപ്പോഴും എപ്പോഴും സൗഹൃദവും ഫ്രണ്ട്ഷിപ്പും തന്നെ, പക്ഷേ അതിലൊന്നും കൂടി ഒരു അവർക്ക് അവരവരാൽ കഴിയുന്ന ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കും. അതൊരു ഒരു ഫുൾ ഹാപ്പി ഒരു എന്റർടൈൻമെൻറ്റ് ഡേ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡ്രസ്സും നമ്മൾ അതിനനുസരിച്ച് ക്രിസ്മസ് ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡ്രസ്സ് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സത്യത്തിൽ പണ്ടൊന്നും അങ്ങനെ ഇല്ല. ഇപ്പം നമ്മളെ എച്ച് ആർ നമ്മളെ ലിൻസ മേഡം വന്നതിന് ശേഷം ഇപ്പം ഭയങ്കര ഒരു ആവേശം തന്നെയാണ്. ലേഡീസ് ഇതാ ഇതാ കാണുന്നില്ലേ, ചുവപ്പും വൈറ്റും, the gents white and black. Oh full fully എന്താ പറയുക, കളർഫുൾ തന്നെ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ആഘോഷം. എന്തിനു പറയുന്നത് ബോസ് വരെ അവിടെ കാണുന്നത്. ഞങ്ങൾ ദിനേഷ് സാർ, അവിടെ ശ്രീമാർ സാർ, എല്ലാം വൈറ്റ് ഷർട്ട്. ഇതാ വിനോദ് സാർ ഇപ്പുറം കാണുന്നുണ്ട്. അവരത് വൈഫും അവർ ബാക്കിലുണ്ട്. അപ്പം നമ്മൾ ഓരോരാൾക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഘോഷത്തിന്റെ ഒരു സന്തോഷം. ദാ ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു ആഘോഷം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ അടുത്ത ഫോട്ടോസ്.